അങ്ങനെ അവസാനം വലിയ സന്തോഷ വാർത്ത വരികയാണ്. നോക്കിയ ബ്രാൻഡഡ് ഫീച്ചർ ഫോണുകൾ നിർമ്മിക്കുന്ന കമ്പനിയായ എച്ച് എം ഡി ഇന്ത്യയിൽ ഹൈബ്രിഡ് ഫോൺ പുറത്തിറക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം അതിൻ്റെ അവസാന ലാപ്പിലെത്തുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും വളരെ പ്രതീക്ഷയുള്ള ഒരു വാർത്തയും കൂടിയാണ് നമ്മൾ അതിൽ കൈകാര്യം ചെയ്യുന്നത്. നാലായിരം രൂപക്ക് ഫോർ ജി സപ്പോർട്ടഡ് ആയിട്ടുള്ള ഏറ്റവും നല്ല ഹൈബ്രിഡ് ടച്ച് ഫോൺ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആരെങ്കിലും ഇറക്കുന്നതല്ല, പഴയകാല മാർക്കറ്റിലെ ഭീമനായിട്ടുള്ള നോക്കിയ തന്നെയാണ്. സ്മാർട്ട് ഫോണുകളെയും അതുപോലെ തന്നെ ഫീച്ചർ ഫോണുകളുടെയും ലോകത്ത് നിന്ന് സമതുലിതമായിട്ടുള്ള അനുഭവം ടച്ച് ഫോർ ജിക്ക് നൽകുമെന്നാണ് ആവശ്യപ്പെടുന്നത്. സ്മാർട്ട് ഫോണിൻ്റെ കണക്ടിവിറ്റിയും അതുപോലെ തന്നെ ഫീച്ചർ ഫോണിൻ്റെ താങ്ങാനാവുന്ന വിലയും ആഗ്രഹിക്കുന്ന ഏതൊരു ഉപഭോക്താക്കൾക്കും അനുയോജ്യമായ ഫോണായിട്ട് ഇതിനെ മാറ്റിയെടുക്കും. അതിന് മുന്നൂറ്റി ഇരുപത് ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത് പിക്സൽ റെസൊല്യൂഷനും മൂന്ന് പോയിൻറ്റ് രണ്ട് ഇഞ്ച് ടച്ച് സ്ക്രീനുമാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോ കോളുകൾക്കുള്ള പിന്തുണയും അതേപോലെ തന്നെ ഫോണിൽ ക്ലാരിറ്റി സൗകര്യവും ഉണ്ട്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത മൈക്രോഫോണും സ്പീക്കറും ഉണ്ട് എന്ന് ചുരുക്കം. എക്സ്പ്രസ് ചാറ്റ് ആപ്പും ഫോണിൽ ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്. വീഡിയോ കോളുകൾക്ക് പുറമെ തന്നെ മറ്റ് ഏതൊരു മെസ്സേജിങ് പ്ലാറ്റ്ഫോമിനെയും പോലെ തന്നെ മെസ്സേജിങ് ഗ്രൂപ്പുകളെയും ആ ആപ്പ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട നമ്മുടെ വാട്സപ്പ് ബന്ധപ്പെട്ട എല്ലാ ആപ്ലിക്കേഷനുകളും വർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ആൻഡ്രോയിഡിലും I O എസിലും ലഭ്യമാണ് ഈ ഈ ഒരു മോഡൽ ഫോൺ എന്ന് പറയുന്നത്. ഇത് ടച്ച് ഫോർ ജി ഉപഭോക്താക്കൾക്ക് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്താൻ സഹായിക്കുന്നുണ്ട്. Zero point three mega pixel selfie ക്യാമറയും രണ്ട് മെഗാ പിക്സൽ പിൻ ക്യാമറയും അഥവാ ബാക്ക് ക്യാമറയും കൂടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എൽ ഇ ഡി ഫ്ലാഷും അതിൽ നിൽ നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വൈഫൈ ഹോട്ട്സ്പോട്ട് പിന്തുണയും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് സി ചാർജിനുള്ള നീ ചാർജിങ്ങുള്ള നീക്കം ചെയ്യാവുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എം എ എച്ച് ബാറ്ററിയാണ് ഫോണിൽ കൊടുത്തിട്ടുള്ളത്. മറ്റ് ഒറ്റ ചാർജിൽ മുപ്പത് മണിക്കൂർ വരെ ഈ ഫോൺ വർക്ക് ചെയ്യുമെന്നുള്ളത് ഇതിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാലായിരം രൂപക്ക് ഏറ്റവും വലിയ ഒരു കോളിളക്കം മാർക്കറ്റിൽ സൃഷ്ടിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. മുപ്പത്തിരണ്ട് ജി ബി ഇൻറ്റേർണൽ സ്റ്റോറേജ് കൂടി ഈ ഫോണിലുണ്ട് എന്നുള്ളത് മികവാർന്ന ഒരു ഫോണിൻ്റെ എല്ലാ വശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. ബാക്കിയുള്ളത് ഫോൺ വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാം. Wish you all the best. Good.